ഇന്ന് സൗത്ത് ആഫ്രിക്കയും ഇന്ത്യയും തമ്മിലുള്ള നാലാമത്തെയും അവസാനത്തെ ടി ട്വന്റി മത്സരം ജോഹന്നാസ്ബർഗിൽ നടക്കാൻ പോവുകയാണ്. മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞതിൽ ആദ്യത്തെയും മൂന്നാമത്തെ മത്സരങ്ങൾ ഇന്ത്യ വിജയിച്ചപ്പോൾ രണ്ടാമത്തെ മത്സരം ദക്ഷിണാഫ്രിക്ക മൂന്ന് വിക്കറ്റിന് ഇന്ത്യ തോൽപ്പിച്ചു. ഇന്ന് നടക്കാൻ പോകുന്ന നാലാമത്തെ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക ജയിക്കുകയാണെങ്കിൽ ഇരു ടീമുകളും രണ്ട് മത്സരങ്ങൾ വിജയിച്ച് പരമ്പര സമനിലയിലേക്ക് പോകും. അതേസമയം ഇന്ത്യയാണ് വിജയിക്കുന്നതെങ്കിൽ മൂന്നേ ഒന്നിന് പരമ്പര ഇന്ത്യ സ്വന്തമാക്കും. പരമ്പര വിജയിച്ചാൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ച് വലിയ നേട്ടമായിരിക്കും. അതുമാത്രമല്ല, ക്യാപ്റ്റൻസി ഒന്നുകൂടി അദ്ദേഹത്തിന് ഉറപ്പിക്കാൻ പറ്റും. ഇതിപ്പോ മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞതിൽ രണ്ടാമത്തെ ടി ട്വന്റി മത്സരത്തിൽ മാത്രമേ ബാറ്റ്സ്മാൻമാരുടെ മുകളിൽ ബോളേഴ്സിന് ആധിപത്യം കിട്ടിയുള്ളൂ. ഒന്നാമത്തെ മൂന്നാമത്തെ മത്സരത്തിൽ ബാറ്റ്സ്മാൻമാരുടെ തേരോട്ടമായിരുന്നു. അത് കണ്ടു നിൽക്കാൻ മാത്രമേ ബോളേഴ്സിന് പറ്റിയുള്ളൂ. ഈ മൂന്ന് മത്സരങ്ങൾ കഴിയുമ്പോൾ ആരൊക്കെയാണ് റൺവേട്ടയിൽ ആദ്യ അഞ്ചിലുള്ളതെന്ന് നമുക്ക് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് സൗത്ത് ആഫ്രിക്കയുടെ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ഹെൻറിച്ച് ക്ലാസൻ. ഈ ഒരു സീരീസിൽ ആ പഴയ ഫോമിലേക്ക് വരാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. മൂന്ന് കളികളിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴ് ആവറേജിൽ അറുപത്തെട്ട് റൺസ് എടുത്തിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് ദക്ഷിണാഫ്രിക്കയുടെ ട്രിസ്റ്റൻ സ്റ്റബ്സ് ആണ്. രണ്ടാമത്തെ കളി ദക്ഷിണാഫ്രിക്ക വിജയിക്കാൻ കാരണം സ്റ്റബ്സിന്റെ ബാറ്റിംഗ് ആണ്. മൂന്ന് കളികളിൽ നിന്നും മുപ്പത്തഞ്ച് ആവറേജിൽ എഴുപത് റൺസ് എടുത്തിട്ടുണ്ട്. പക്ഷേ സ്ട്രൈക്ക് റേറ്റ് വളരെ കുറവാണ്, നൂറ്റി ഒമ്പത് പോയിന്റ് മൂന്ന് എട്ട്. നിലവിൽ ഈ അഞ്ചു പേരിൽ ഏറ്റവും കുറഞ്ഞ സ്ട്രൈക്ക് റേറ്റ് ഉള്ളത് സ്റ്റബ്സിന് തന്നെയാണ്. മൂന്നാം സ്ഥാനത്ത് ദക്ഷിണാഫ്രിക്കൻ ഓൾറൗണ്ടറായ മാർക്കോ ജെൻസൺ. മൂന്ന് കളികളിൽ നിന്നും ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് മൂന്ന് ആവറേജിൽ എഴുപത്തിമൂന്ന് റൺസ് എടുക്കാൻ അദ്ദേഹത്തിനായി. ഇരുന്നൂറ്റി എട്ട് പോയിന്റ് അഞ്ചാണ് സ്ട്രൈക്ക് റേറ്റ്. ഈ അഞ്ചു പേരിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ളത് ജെൻസൺ തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യയുടെ സഞ്ജു സാംസൺ. ആദ്യ കളിയിൽ മികച്ച സെഞ്ചുറി നേടിയ അദ്ദേഹം രണ്ടാമത്തെ കളിയിലും മൂന്നാമത്തെ കളിയിലും പൂജ്യത്തിന് പുറത്തായത് അദ്ദേഹത്തെ പിന്നോട്ടടിച്ചു. മുപ്പത്തഞ്ച് പോയിന്റ് ആറ് ഏഴ് ആവറേജിൽ നൂറ്റിയേഴ് റൺസ് എടുക്കാൻ സഞ്ജു സാംസണ് ആയിട്ടുണ്ട്. സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഏഴ് ഏഴ്. ഇന്ന് നടക്കുന്ന അവസാന മത്സരത്തിൽ സഞ്ജു കത്തിക്കയറിയാൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറാൻ അദ്ദേഹത്തിന് സാധിക്കും. ഇനി ഒന്നാം സ്ഥാനത്തോട്ട് പോയാൽ ഇന്ത്യയുടെ തന്നെ തിലക് വർമ്മ. അവസാനം നടന്ന മത്സരത്തിൽ സെഞ്ചുറി അടിച്ചത് അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായിരുന്നു. ഈ ഒരു സീരീസിൽ സൗത്ത് ആഫ്രിക്കയുടെയും ഇന്ത്യയുടെയും ബാറ്റ്സ്മാൻമാരെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും സ്ഥിരതയോടെ കളിച്ച കളിക്കാരൻ അത് തിലക് വർമ്മയാണ്. മൂന്ന് കളികളിൽ നിന്നും എൺപത് ആവറേജിൽ നൂറ്റി അറുപത് റൺസാണ് തിലക് വർമ്മ എടുത്തിരിക്കുന്നത്. നൂറ്റി എഴുപത് പോയിന്റ് രണ്ട് ഒന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് അദ്ദേഹം ഈ ഒരു സീരീസിൽ ഇതുവരെ ബാറ്റ് വീശിയത്. ഇന്ന് നാലാമത്തെ മത്സരം നടക്കാൻ പോവുകയാണ്. തുടർച്ചയായ രണ്ട് മത്സരങ്ങളിൽ പൂജ്യത്തിന് പുറത്തായ സഞ്ജു ഇന്ന് അദ്ദേഹത്തിന്റെ പഴയ ഫോമിലേക്ക് തിരിച്ചു വരുമോ? അങ്ങനെ തിരിച്ചു വരികയാണെങ്കിൽ തിലക് വർമ്മയെ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സഞ്ജുവിനാകുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.